കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റായിരുന്ന കാണക്കാരി സ്വദേശി കുഴിക്കാട്ടിൽ റോങ്ക്ളിൻ ജോണിനെ ഏറ്റുമാനൂർ ജനകീയ വികസന സമിതിയുടെ നേതൃത്വത്തിൽ അനുസ്മരിച്ചു. ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റായിരുന്ന കാണക്കാരി സ്വദേശി കുഴിക്കാട്ടിൽ റോങ്ക്ളിൻ ജോണിനെ ഏറ്റുമാനൂർ ജനകീയ വികസന സമിതിയുടെ നേതൃത്വത്തിൽ അനുസ്മരിച്ചു. ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അവരുടെ കഴിവുകളെ പരിപോഷിപ്പിക്കുന്നതിന് നല്ല നിലയിലുള്ള ഇടപെടൽ നടത്തി ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ച കർമ്മനിരതനായ കായിക ലോകത്തിന്റെ ഒരു വിലപ്പെട്ട
വികസന സമിതി പ്രസിഡന്റ് ബി രാജീവ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് രാജു ഇമ്മാനുവൽ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. കാണക്കാരി ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ കാണക്കാരി അരവിന്ദാക്ഷൻ, ജോർജ് ഗർവാസീസ്, തമ്പി ജോസഫ്, ബെറ്റ്സിമോൾ ജോഷി, ഏറ്റുമാനൂർ മുൻ മുനിസിപ്പൽ ചെയർമാൻ ജെയിംസ് തോമസ് പ്ലാക്കിത്തൊട്ടിയിൽ, അമ്മിണി സുശീലൻ, John Joseph, Cyril Narikkuzhi, K O. Shamsuddin, Thomas Vembani, Raju Sebastian തുടങ്ങിയവർ പ്രസംഗിച്ചു. I4U news, Ettumanoor.